Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ, അതായത് ഫിഫ്ത് ഇൻടേക്കിലെ ഫസ്റ്റ് സെമസ്റ്റർ UG PG സ്റ്റുഡൻസിന്റെ എക്സാമിനേഷന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി UGയുടെ പരീക്ഷ തുടങ്ങാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കുകയാണ് യൂണിവേഴ്സിറ്റിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്, എക്സാമിനേഷൻ മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ട്. ഹാൾ ടിക്കറ്റ് വരെ കഴിഞ്ഞ തിങ്കളാഴ്ച റിലീസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് വളരെ പെട്ടെന്ന് വന്നിട്ട് കുട്ടികളോട് നിങ്ങളുടെ എക്സാമിനേഷൻ മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ തരുന്നത്. അതും തീരെ വ്യക്തത ഇല്ലാത്തൊരു നോട്ടിഫിക്കേഷൻ ആണ്. അതായത് 8, 9 തീയതികളിൽ നടക്കാനിരുന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ പല കുട്ടികളും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന 8-ാം തീയതി 9-ാം തീയതി പരീക്ഷ മാത്രമാണ് മാറ്റി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും സർക്കുലർ നോക്കാം. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ സർക്കുലർ. 4 വർഷ UG, 3 വർഷ UG PG പ്രോഗ്രാമുകളുടെ മാർച്ച് 2025 എൻഡ് സെമസ്റ്റർ പരീക്ഷകൾ മാറ്റിവെക്കുന്നത് സംബന്ധിച്ച്. അപ്പം 3-4 സൂചനകൾ തന്നിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ. 4 രീതിയിലായിട്ടുള്ള വന്ന UGയുടെയും PGയുടെയും അതുപോലെ തന്നെ 3 ഇയർ UGയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഈ സർക്കുലർ പ്രകാരമുള്ള പരീക്ഷകൾ 9/3/2025 8/3/2025 ആരംഭിക്കുന്നതിന് ടൈം ടേബിൾ അടങ്ങിയ വിശദമായ നോട്ടിഫിക്കേഷൻ 6/2, അതായത് ഫെബ്രുവരിയിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷാ തീയതികൾ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഠിതാക്കളിൽ നിന്നും നിരവധി നിവേദനങ്ങൾ സർവകലാശാലയ്ക്ക് ലഭിച്ചിരുന്നു. ഇവ പരിഗണിച്ചുകൊണ്ടാണ് 2025 മാർച്ച് 8 ശനിയാഴ്ചയും മാർച്ച് 9 ഞായറാഴ്ച തീയതികളിലും ആരംഭിക്കാനായി ക്രമീകരിച്ചിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുന്നു. പുതുക്കിയ പരീക്ഷാ തീയതിയും ടൈം ടേബിളും പിന്നീട് അറിയിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇത് നമുക്ക് വായിക്കുമ്പോൾ വസ്തുതാപരമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത് ആ തീയതികളിൽ തുടങ്ങാനിരുന്ന പരീക്ഷകളെല്ലാം മാറ്റിവെച്ചു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു ഡേറ്റ് കൊടുത്തത് തന്നെ കുട്ടികളെ വീണ്ടും കൺഫ്യൂസിങ് ആക്കിയിട്ടുണ്ട്. ആ ദിവസങ്ങളിലുള്ള പരീക്ഷകൾ മാത്രമാണോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഈ ഒരു ടൈം ടേബിൾ, ഈ ഒരു ഷെഡ്യൂൾ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും യൂണിവേഴ്സിറ്റിനോടുള്ള വളരെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നുള്ള അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള റിക്വസ്റ്റ് ആണ്, ഇങ്ങനെ പരീക്ഷയുടെ തലേ ദിവസം എക്സാമിനേഷൻ മാറ്റി വെച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ യൂണിവേഴ്സിറ്റി മനസ്സിലാക്കണം. ഒന്നില്ലെങ്കിൽ ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഹാൾ ടിക്കറ്റ് ഒക്കെ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ഒരു പരീക്ഷ മാറ്റി വെക്കുന്നതായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളെ വിനീതമായിട്ടും അറിയിക്കണം. ഒന്നാമത്തെ കാര്യം വളരെ ചൂടുള്ള ഒരു സമയമാണ്. രണ്ടാമത്തെ കാര്യം നോമ്പ് കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ പരീക്ഷ വെക്കുന്നത് തന്നെ അത്ര അഭികാമ്യമായി തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മാറ്റിവെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ആവാമായിരുന്നു എന്നുള്ള റിക്വസ്റ്റ് യൂണിവേഴ്സിറ്റിയോട് പറയാണ്. അപ്പൊ എന്തായാലും നിലവിൽ പരീക്ഷ മാറ്റി വെച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. പക്ഷെ കുട്ടികളോട് പറയാനുള്ള കാര്യം, പരീക്ഷ മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ പരീക്ഷ ചൂട് നിങ്ങൾ കളയണ്ട. ആ ഒരു റീഷെഡ്യൂൾ ചെയ്ത് വരുന്നൊരു ഡേറ്റ് വരയ്ക്കും നിങ്ങൾ മാക്സിമം നന്നായിട്ട് ഒന്നും കൂടി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമാണ് എന്ന് വിചാരിച്ചാൽ മതി. പല സ്റ്റുഡൻസും പാനിക് ആയ ഒരു സിറ്റുവേഷനും കൂടിയായിരുന്നു പരീക്ഷ പെട്ടെന്ന് വന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് ലിബറൽ ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് എന്ന് കരുതി കുട്ടികളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. പ്ലസിലെ ക്രാഷ് കോഴ്സ് ഒക്കെ ഇപ്പോഴും നിലവിലുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you so much for watching this video.